ഹായ് സുഹൃത്തുക്കളെ, അപ്പോ എല്ലാവർക്കും സുഖം തന്നെയല്ലേ? പിന്നെ ചെറിയൊരു വ്ളോഗായിട്ടാണ് വരുന്നത്. അപ്പോ പാലയിൽ പോയിട്ട് ഒരു ട്രിപ്പ് എടുക്കാണ്ട്, അപ്പൊ ആ ട്രിപ്പ് എടുക്കാൻ വേണ്ടി പോകും വേണം, 2 മണിക്ക് പാലയിൽ എത്തും വേണം. അപ്പോ ട്രാവൽസിന്റെ ട്രിപ്പാണ്. ഊബർ പോലെ ഓണാക്കിയാണ്. ആ ഒരു ഏരിയക്ക് ട്രിപ്പ് അടിച്ചാൽ ഏറ്റവും നല്ലത്. അത് അടിക്കൂലെന്ന് അറിയാം, എന്നാലും അടിച്ച ഭാഗ്യം. ഇപ്പൊ ഒരു കച്ചേരിപ്പടി അടിക്കുന്നുണ്ട് ഇവിടുന്ന്, അത് 245 റുപ്യ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് ഞാൻ പോണില്ല. പിന്നെ എയർപോർട്ട് അടിച്ചാൽ പോവും കേട്ടോ, എയർപോർട്ട് അടിച്ചാൽ പോവും, എയർപോർട്ടിൽ നിന്നിട്ട് പാലേക്ക് പോവും. അപ്പോ ഇപ്പോ CNG fill ചെയ്യാൻ പോവാണ്, അതാണ് വണ്ടി റണ്ണിങ് ആയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മളെ ബാക്കിലെ സ്ഥലത്തായിരുന്നു നമ്മളെ മീര ജാസ്മിന്റെ ഒക്കെ വീട്. പക്ഷെ അവിടെ ഒന്നും കയറാൻ കഴിഞ്ഞില്ല, അവിടെ നമുക്ക് വീട് കാണിച്ചു തരാൻ പറ്റില്ല. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ എടുക്കാൻ നോക്കുന്നത്. അപ്പോ ഒക്കെ ലോക്കൽ ട്രിപ്പുകളാണ് അടിക്കണം, 150 160 അതൊക്കെയാണ് അടിക്കുന്നത്. അപ്പോ ലോങ് ട്രിപ്പ് അടിച്ചാൽ നമുക്ക് എടുത്ത് പോകാം. ലോങ് ട്രിപ്പ് എന്ന് പറഞ്ഞാൽ എയർപോർട്ടോ അങ്ങനെയുള്ള ട്രിപ്പുകളൊക്കെ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് പോകാൻ പറ്റും. അപ്പൊ ഓക്കെ, ഇവിടാണ് നമ്മളെ മമ്മൂട്ടിന്റെ വീട് കേട്ടോ. മമ്മൂട്ടിന്റെ വീട് ഞാൻ ഇങ്ങനെ ഒന്ന് കാണിച്ചു തരാം. മമ്മൂട്ടിന്റെ വീട്ടിലേക്ക് കയറാനൊന്നും പറ്റൂല. ഇവിടെയാണ് മമ്മൂട്ടിന്റെ വീട് കിടക്കണത്. ഈ കടവ ഏലംകുളം പാലം, ഈ പാലത്തിന് ചുറ്റും ആ കാണുന്ന വീടാണ് മമ്മൂട്ടിന്റെ വീട്. അത് കാണാൻ കഴിയുണ്ടോ എന്ന് എനിക്കറിയില്ല. നമുക്ക് പോകണമെങ്കിൽ ഒന്ന് പോയി നോക്കാം, എന്നാ പിന്നെ ഒരു വീഡിയോക്ക് ഒരു ഇതായല്ലോ. അപ്പൊ നമുക്ക് മമ്മൂട്ടിന്റെ വീട്ടിലേക്ക് ഒന്ന് പോയി നോക്കാം. ഈ ഫ്ലാഗ് ഒന്ന് ചാടി പോയി, അപ്പൊ ഒന്ന് റെഡിയാക്കാൻ പറ്റുമോ കിട്ടും, റെഡി ആവണില്ല. അപ്പൊ അത് പിന്നെ ചെയ്യാം. ഇതാണ് മമ്മൂട്ടിന്റെ വീട്ടിലേക്കുള്ള വഴി. ഈ റെഡ് കളറ് കാറ് പോണേ. അപ്പൊ നമ്മള് മമ്മൂട്ടിന്റെ വീട്ടിലേക്ക് ഒന്ന് കയറി നോക്കാം. ഇവിടെ വെള്ളക്കെട്ടൊക്കെ ഉണ്ടോ? മമ്മൂട്ടിന്റെ വീട്ടിലേക്കാണ് പോകുന്നത്. മമ്മൂട്ടിന്റെ വീടിന്റെ ഉള്ളിലൊക്കെ കയറാനൊന്നും പറ്റില്ല കേട്ടോ. മമ്മൂട്ടിന്റെ വീടിന്റെ എൻഡിലാണ് ഈ റോഡ് അവസാനിക്കുന്നതും, അതാണ് ഇപ്പൊ പ്രശ്നം. ഇവിടുന്ന് ഒരു ലെഫ്റ്റിക്ക് ഒരു വഴിയുണ്ട്, ഇതല്ല അടുത്തത്. അടുത്ത വഴിയാണ്, ഈ വഴിയാണ്. ഈ വഴിയിലൂടെ ഇങ്ങനെ തിരിഞ്ഞു പോയ മമ്മൂട്ടിന്റെ വീടാണ്. നേരെ കാണുന്ന വീടാണ് മമ്മൂട്ടിന്റെ വീട്. നോക്കിക്കോളിട്ടോ, ആ കാണുന്നതാണ് മമ്മൂട്ടിന്റെ ഏറ്റവും അവസാനം കാണുന്ന വീട്. കണ്ടില്ലേ, ഏറ്റവും അവസാനം കാണുന്ന വീടാണ് മമ്മൂട്ടിന്റെ വീട്. ആ അവസാനം കാണുന്ന എം എന്ന് എഴുതിയ ആ ബ്രൗൺ കളർ വീടാണ് മമ്മൂട്ടിന്റെ വീട്. ഇവിടുന്ന് തിരിക്കുക പോവാ. അങ്ങനെ ഇപ്പൊ നമ്മള് മമ്മൂട്ടിന്റെ വീടിന്റെ ഗേറ്റ് വരെ വന്നു. ഇനി നേരെ നമ്മൾ പോകുന്നത് എന്താ, നമ്മള് പമ്പുക്കാണ്, CNG പമ്പുക്കാണ്. ഇതിന്റെ അങ്ങനെ ഇപ്പോൾ നമ്മൾ മമ്മൂട്ടിന്റെ വീട്ടിൽ നിന്ന് എന്താ നമ്മൾ മെയിൻ റോട്ടിലേക്ക് കയറുകയാണ്. അപ്പോൾ ഇനി നേരെ നമ്മൾ പമ്പാണ്. പമ്പ് ഇവിടെ അടുത്ത് തന്നെ ഉണ്ട് കേട്ടോ. പമ്പ് CNGന്റെ പമ്പുണ്ട്. അപ്പോൾ ആ പമ്പിൽ കയറുക, CNG fill ചെയ്യുക. എന്താ CNG fill ചെയ്തിട്ട് നമുക്ക് നല്ല ലോങ് ട്രിപ്പൊക്കെ അടിച്ചാണെങ്കിൽ, എയർപോർട്ടിലേക്കൊക്കെ ട്രിപ്പ് അടിക്കുകയാണെങ്കിൽ എയർപോർട്ടിലേക്ക് ട്രിപ്പ് ആയിട്ട് പോവുക. അപ്പോൾ CNG fill ചെയ്യാൻ പോവുകയാണ്. ഇവിടെ ഈ പമ്പിലാണ് കയറണത്. ഈ പമ്പിലാണ് കയറുന്നത്. വെയിറ്റിംഗ് ആണ് നമുക്ക്. ആളുണ്ടോ? അപ്പോൾ ഞാനേ വണ്ടിയിൽ കാറ്റ് കുറവുണ്ട് എന്ന് തോന്നുന്നു, നൈട്രജനാണ്. അപ്പോൾ എയറൊന്നും കൂടി ഒന്ന് ഫില്ല് ചെയ്തിട്ടാണ് പോവാന്ന് കരുതി. ഇവിടെ നിന്ന് എയർ പമ്പിൽ നിന്ന് എയർ ഫില്ലിങ് ഫ്രീ ആണല്ലോ. അപ്പോൾ നൈട്രജനാ 40. ആ 40. ഊബർ ഓണായി കിടക്കുകയാണ്, അടിക്കുന്നൊരു പ്രതീക്ഷയില്ല. അതേപോലെ നമ്മളെ ഓല ഇവിടെ ഓണായി കിടക്കുന്നുണ്ട്, കണ്ടില്ലേ നിങ്ങള്? ഏതാണ് അടിക്കാന്ന് അറിയില്ല, വെയിറ്റിങ്ങിലാണ്. ഒന്നെങ്കിൽ ട്രാവൽസിൽ നിന്നിപ്പോൾ എനിക്ക് കോള് വന്നു, 2 മണിക്ക് മറക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞാണ്ട്. പിന്നെ ഇനി ഏതായാലും എന്താ ഇവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നോക്കും. ഒരു 12 മണിൻ്റെ ഒക്കെ ഉള്ളിൽ 11:30 ആകുമ്പോൾ ഇവിടുന്ന് ഇങ്ങനെ പതുക്കെ നീങ്ങിക്കൊണ്ടിരിക്കും. ഇല്ലെങ്കിൽ ട്രിപ്പുകളൊന്നും കിട്ടിയിട്ടില്ലെങ്കിൽ. എല്ലാ ലോക്കൽ ട്രിപ്പുകൾ മാത്രമേ അടിക്കണുള്ളൂ. 127 റുപ്യ, 135 റുപ്യ, ഇതൊക്കെ ലോക്കൽ ട്രിപ്പുകളാണ്. നമുക്ക് കിട്ടുകയാണെങ്കിൽ എയർപോർട്ട് അങ്ങനെ ലോങ് ട്രിപ്പ് കിട്ടിയാലേ ഉപകാരപ്പെടുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ചെറിയ ട്രിപ്പുകളൊന്നും എടുക്കാതിരിക്കുന്നത്. കിട്ടുകയാണെങ്കിൽ നല്ല ലോങ് ട്രിപ്പ് കിട്ടണം.